ഇടപെടുന്ന ഒരു ചെറു സംഘമുണ്ട്, ആൽത്തിയ എന്ന പേരിൽ. ഞാനതിൻ്റെ ഭാഗമാണ്, മിനി അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ മെനിഞ്ഞാന്ന് മുതൽ ഞങ്ങൾ ചെയ്തു തുടങ്ങിയൊരു കാര്യം, നമ്മുടെ സമരത്തിന് കേരളത്തിന് പുറത്ത് ഒരു പ്രചരണം ഒരു പ്രചാരം കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ ഇതിനെപ്പറ്റി എഴുതുക എന്നുള്ളതാണ് അതിനെ ചെയ്യേണ്ട കാര്യം. അപ്പൊ ആ ചെയ്തതിനൊപ്പം നമ്മുടെ സമരത്തിനോട് അനുഭാവമുള്ളവർ ആ പ്രസ്താവനകൾ നമുക്ക് അയച്ചു തരണമെന്ന് ആവശ്യപ്പെടുക. അപ്പൊ ഓരോ ദിവസം ഓരോ പ്രസ്താവന വീതം നമ്മൾ സർക്കുലേറ്റ് ചെയ്യുകയും അത് മലയാളത്തിലാക്കി സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും സമരം സജീവമായി തുടരുന്നു എന്ന പ്രതീതി നമ്മൾ ഒരേ സമയം സാമൂഹ്യ മാധ്യമങ്ങളിലും പുറത്തും സൃഷ്ടിക്കുക എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കിട്ടിയിരിക്കുന്ന പല സന്ദേശങ്ങളും വളരെ ആശാവഹമായതാണ്. ഉദാഹരണത്തിന് നമുക്ക് ആദ്യം കിട്ടിയ ഒരു സന്ദേശം തമിഴ്നാട്ടിലെ വളരെ പ്രശസ്തമായ ഒരു സ്ത്രീ തൊഴിലാളി സംഘടനയുടെ ഇതാണ്. സ്ത്രീകൾ നയിക്കുന്ന സ്ത്രീകളുടേതായ തൊഴിലാളി സംഘടനയാണ് Tamil Nadu Textile and Common Labour Union. അവര് വളരെ വലിയ സമരങ്ങൾ ജയിച്ചിട്ടുള്ളവരാണ്. വലിയ വലിയ ബഹുരാഷ്ട്ര കുത്തകകൾക്കെതിരെ സമരം ചെയ്ത് സ്ത്രീകളുടെ അവകാശങ്ങൾ പിടിച്ചു വാങ്ങിയിട്ടുള്ള ഒരു വലിയ സംഘടനയാണിത്. അവര് നിങ്ങൾക്ക് അയച്ചിരിക്കുന്ന സന്ദേശത്തിൽ അവർ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്, സ്ത്രീകൾ സമരത്തിനിറങ്ങുന്നു എന്ന് കേട്ടാൽ സമൂഹത്തിൽ കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കാത്ത സർക്കാർ എന്തിനു കൊള്ളാം എന്ന്. അത് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾ സമരത്തിന് ഇറങ്ങണമെങ്കിൽ അളമുട്ടിയിട്ടായിരിക്കണം, അല്ലാതെ ഒന്നും സ്ത്രീകൾ സമരത്തിന് ഇറങ്ങില്ല എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത ഒരു ഇടതുപക്ഷം നമ്മുടെ നാട് ഭരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ കഷ്ടം. ഒരുപക്ഷെ നമ്മളെല്ലാവരും, എനിക്കറിഞ്ഞൂടാ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇടതുപക്ഷത്തിനോട് വൈകാരികമായ അടുപ്പമുള്ളവരാണ്. നമ്മളാരും വലതുപക്ഷക്കാരല്ല. നമ്മളെല്ലാവരും തന്നെ ജനാധിപത്യത്തോടും സോഷ്യലിസത്തോടും കടപ്പെട്ടവരാണ്, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. പക്ഷേ ഇപ്പോ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കടയ്ക്ക് കത്തി വെക്കുകയാണ്. ആ സ്നേഹത്തിന്റെ കടയ്ക്കാണ് കത്തി വെക്കുന്നത്. നിങ്ങളെല്ലാവരും പൊതുപ്രവർത്തകരായി മാറിയത് കേരളത്തിൽ ഇടതുപക്ഷം സ്ത്രീ ശാക്തീകരണം എന്ന ആ ഒരു വ്യവഹാരം എല്ലായിടത്തും പ്രചരിപ്പിച്ച ഒരു കാലത്താണ്. നിങ്ങളൊക്കെ ശാക്തീകരിക്കപ്പെട്ട വനിതകളാണ്. അതായത് സർക്കാരിന്റെ ഇടത്തിൽ കുടുംബത്തിന്റെയും സമുദായത്തിന്റെയും ഒക്കെ ഇടുക്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് സർക്കാർ ഭരണത്തിൻ്റെതായ ഓരോ ഇടങ്ങളിൽ പ്രവർത്തിച്ച് പരിചയം നേടി കുടുംബങ്ങളിലെത്തി അവിടെ പലതരം സേവനങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോ ആ രീതിയിൽ നിങ്ങൾ ശാക്തീകരിക്കപ്പെട്ട വനിതകളാണ്. ആരാണ് ഈ ശാക്തീകരണം കേരളത്തിൽ നടപ്പാക്കാൻ ഏറ്റവും അധികം വാചകം അടിച്ചത്? ഉത്സാഹിച്ചത് വേറെ കാര്യം, പക്ഷെ വാചകം അടിച്ചത് തീർച്ചയായിട്ടും ഇടത് തന്നെയാണ്. കേരളത്തിന് പുറത്ത് സ്ത്രീ ശാക്തീകരണം മുഴുവൻ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സംഭാവനയാണെന്നാണ് പൊതുവേ ഉള്ളൊരു ധാരണ. അങ്ങനെ ഇരിക്കെ അവർ തന്നെ ശാക്തീകരിച്ച സ്ത്രീകളെ ശക്തിവിഹീനരായിട്ട് ചിത്രീകരിക്കുന്ന ഒരു ഇടതുപക്ഷം ശരിക്കും കേരളത്തിന്റെ പുറത്ത് നിന്ന് വളരെ മോശപ്പെട്ട പിന്നെ സന്ദേശങ്ങൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചീഫ് മിനിസ്റ്റർ, നമ്മുടെ മുഖ്യമന്ത്രിക്ക് നേരിട്ട കത്തുകളുടെ രൂപത്തിലാണ് ഈ പ്രസ്താവനകളെല്ലാം വരുന്നത്. അപ്പൊ അതിൽ ഈ ഏറ്റവും അവസാനം വന്നത്, അതൊക്കെ ഓരോ ദിവസം ഓരോന്നായിട്ടാണ് നമ്മൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ അവസാനം വന്നത് ഒരു ദേശീയ തലത്തിൽ നമ്മുടെ തദ്ദേശ തല പ്രവർത്തകരുടെ ഒരു നാഷണൽ നെറ്റ്വർക്ക് ഉണ്ട്, സന്നദ്ധ പ്രവർത്തകരുടെ. അതിൽ അവർ അയച്ച കത്താണ്. ആ കത്തിൽ അവര് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് നിങ്ങൾ ഇരിക്കുന്ന കൊമ്പ് വെട്ടുന്നത്? ഇരിക്കുന്ന കൊമ്പിനെ നിങ്ങൾ എന്തുകൊണ്ട് വെട്ടിക്കളയുന്നത്? നിങ്ങളോട് കൂറുള്ള ഒരു വലിയ ജനവിഭാഗം സ്ത്രീകൾ, നിങ്ങൾ ശാക്തീകരണത്തിന്റെ ഒരു ഇടം തുറന്നിട്ടപ്പോൾ അവിടേക്ക് സ്വമേധയാ ഇറങ്ങി വന്ന സ്ത്രീകൾ, അവരെ കൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന ചോദ്യമാണ് ഈ ദേശീയതല നെറ്റ്വർക്കിന്റെ നേതാക്കൾ ഒരു സന്ദേശത്തിന്റെ രൂപത്തിൽ നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. എനിക്ക് ഇന്ന് ഇത് കൂടാതെ ഞങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ സമരത്തെ താറടിച്ചെഴുതുന്ന കുറെ പേരുണ്ട്. അവർക്ക് കൃത്യമായ മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. എളമരം കരീം മുതൽ ഈ എന്താണ് ഏതോ ഒരു ഗോപകുമാർ മുകുന്ദൻ വരെയുള്ള സകലരും അവർക്ക് വായിൽ തോന്നുന്നത് എഴുതുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന് കൃത്യമായ മറുപടി തന്നെ കൊടുക്കണം എന്ന്. അപ്പൊ എളമരം കരീമിനുള്ള മറുപടി ഇപ്പൊ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഗോപകുമാർ മുകുന്ദന് ഞങ്ങൾ നല്ലൊരു മറുപടി കൊടുത്തു. പിന്നെ ഒരു പ്രഭാവതി, ശ്രീമതി പ്രഭാവതി, അവര് വളരെ രസകരമാണ് അവരുടെ ഒരു മൊത്തം ഭാവവും എല്ലാം. അവർ പറയുന്ന ഒരു പ്രശ്നമില്ല, രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പറയുന്നത്. രാഷ്ട്രീയ പ്രേരിതമാണ്. അവർക്ക് ഏതാണ്ട് 13,000 15,000 രൂപയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഒന്നും ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാൻ എന്തിനാണ് നിങ്ങൾ ഈ സ്ത്രീകളോടൊക്കെ ചോദിക്കുന്നത്? അവിടെ നേരെ പോയി DHS ഓഫീസിൽ ചെന്നാൽ എല്ലാ ഡേറ്റയും കിട്ടും, അതങ്ങ് നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് ഒരു കാര്യം അവരോട് പറയാനുള്ളത്, ഈ DHS ഓഫീസിൽ നേരെ ചെന്ന് ചോദിച്ചാൽ ഡേറ്റ എടുത്തു തരുന്ന ഒരു സംവിധാനമുള്ള അത്രയും വലിയ ജനാധിപത്യമുള്ള ഒരു രാജ്യമൊന്നും അല്ല ഇന്ത്യ. പിന്നെ RTI കൊടുത്താൽ പോലും തരാത്തതാണ് ആരോഗ്യ സംബന്ധമായ വിവരങ്ങൾ. കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ പോലെ സത്യസന്ധമായ വിവരങ്ങൾ പുറത്തുവിടാത്ത ഒരു സംഘടന വളരെ കുറവാണുള്ളത്.
അങ്ങനെയുള്ളിടത്ത് ചെന്ന് ചുമ്മാ DHSൽ ആർക്ക് വേണമെങ്കിലും ചെന്ന് ചോദിക്കാമെന്നാണ് പറയുന്നത്. അവർക്ക് എന്ത് വിവരമാണുള്ളത്? പിന്നെ അതൊന്ന്. പിന്നെ രണ്ടാമത്, അല്ല എന്തിനാ നമ്മളോടത് പറയുന്നത്? നിങ്ങൾ ഇത്രയും പേര് പറയുന്നു നിങ്ങൾക്ക് 13,000 രൂപ കയ്യിൽ കിട്ടുന്നില്ല, കൃത്യമായ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നില്ല. സർക്കാർ പറയുന്നത് നേരെ വിരുദ്ധം. അതായത് 13,200 രൂപ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് കിട്ടുന്നുണ്ട്. പണം തരുന്നതിലൊന്നും അങ്ങനെ വലിയ കാര്യമായ അതൊന്നും മിണ്ടുന്നില്ല. പക്ഷെ അതിന്റെ അവർ ഉദ്ദേശിക്കുന്നത് എല്ലാം അങ്ങനെയാണ്, അഞ്ചാം തീയതിക്ക് മുമ്പൊക്കെ കിട്ടുന്നുണ്ട്. ശരി, കണക്ക് അവരുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്? ആ കണക്കെടുത്ത് പുറത്തുവിടട്ടെ. അവരുടെ കയ്യിലാണ് DHS ശേഖരിച്ചു വെച്ചിരിക്കുന്ന കണക്കുകൾ, അവരുടെ കയ്യിലാണ്. അവർക്ക് അത്ര ബോധ്യം ഉണ്ടെങ്കിൽ ആ കണക്കെടുത്ത് പുറത്തു കാണിക്കും. ഓരോ മാസവും ഒരു ആശയ്ക്ക് എത്രയാണ് കിട്ടുന്നത്. കേരളത്തിലെ മൊത്തം ആശമാര് ഓരോ മാസമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഓരോ മാസം ഓരോരുത്തർക്കും എപ്പ കൊടുത്തു, എത്ര കൊടുത്തു, ആ കണക്കെടുത്ത് പുറത്തു വിടട്ടെ. ആ ഡേറ്റ ഇങ്ങോട്ട് തരട്ടെ, ഞങ്ങൾക്ക് തന്നാ മതി, ഞങ്ങൾ ചെയ്തോളാം. ആ ഡേറ്റ ഞങ്ങളെ നോക്കാൻ അനുവദിക്കുക. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനൊക്കെ ഗവേഷകയാണ്. അപ്പൊ ആ ഡേറ്റ ഞങ്ങൾക്ക് തന്നാ മതി, അത് ഞങ്ങൾ ചെയ്തോളാം. അത് തരില്ലല്ലോ. പ്രഭാവതിക്ക് പറയാം. പിന്നെ രണ്ടാമത്, പിന്നെ പ്രഭാവതിക്ക് അതൊരു പ്രശ്നമായിരിക്കില്ല കേട്ടോ, അതാ ഞാൻ പറയുന്നത്. കാരണം കേരളത്തിലെ ആർക്കാണ് സത്യം പറഞ്ഞാല് ഈ കേരളത്തില് നമുക്കറിയാലോ അടിക്കടി എല്ലാ സാധനങ്ങൾക്കും വെള്ളം പണപ്പെരുപ്പം നമ്മളെയൊക്കെ ഞെരുക്കുന്ന കാലമാണ്. അപ്പൊ കേരളത്തിൽ ആർക്കാണ് ഇതൊരു പ്രശ്നം? 5-ാം തീയതിക്ക് മുമ്പ് ശമ്പളം കിട്ടിയില്ലെങ്കിൽ പ്രശ്നം ഇല്ലാത്തത് ആർക്കാണ് കേരളത്തിൽ? ഒന്ന് ഇവിടുത്തെ പണക്കാർക്ക്, ധനികർക്ക് പ്രശ്നമില്ല. രണ്ടാമത് ധാരാളം വിഭവങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു മധ്യവർഗമുണ്ട്, അവർക്കും പ്രശ്നമില്ല, ഇടത്തരക്കാർ. പിന്നെ താണ ഇടതുപക്ഷത്തിന്റെ സഹായം, ഇപ്പം CPM-ഉമായിട്ട് പലതരത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അവർ താണ ഇടത്തരക്കാർ, അവർക്കും വലിയ പ്രശ്നം കാണത്തില്ല. കാരണം എങ്ങനെയെങ്കിലുമൊക്കെ ഈ സർക്കാർ ഈ പറഞ്ഞ പോലെ ഈ പാർട്ടിക്കാരൊക്കെ സഹായിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ ഇതല്ലാത്ത ബാക്കി സകല മനുഷ്യർക്കും പണപ്പെരുപ്പം ഒരു പ്രശ്നം തന്നെയാണ്. 5-ാം തീയതിക്ക് മുമ്പ് കിട്ടിയില്ലെങ്കിൽ കയ്യിൽ കിടക്കുന്ന പൊട്ടോ പൊടിയോ കൊണ്ട് വല്ല എന്താ പറയാ എവിടെയെങ്കിലും പണയം വെച്ച് പലിശയ്ക്ക് പൈസ എടുത്ത് കുടുംബകാര്യങ്ങൾ നടത്തേണ്ട ഗതികേടുള്ള മനുഷ്യരുടെ ഇടയിലിരുന്നിട്ടാണ് പ്രഭാവതി പറയുന്നത് ഒരു പ്രശ്നവും ആശാവർക്കർമാർക്കില്ല. അപ്പോ അതിലെ പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ അവരെ കുറ്റം പറയത്തില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഇപ്പൊ ആശാവർക്കർമാരുടെ ഇടയിലാണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ പാർട്ടിയുടെ പലതരം ഔദാര്യങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഭാഗക്കാർ കാണും, ഇല്ലെന്നല്ലേ, എല്ലാം കേരളത്തിലെ സമൂഹത്തിൽ എല്ലായിടത്തും ഉണ്ടല്ലോ. അതുപോലെ ആശാവർക്കറുടെ ഇടയിൽ ഒരു വിഭാഗം കാണും, ഏതെങ്കിലും പാർട്ടിക്കാരുടെ ബന്ധുക്കളായിട്ടോ അല്ലെങ്കിൽ അവരുടെ അനുകൂലികളായിട്ടോ പ്രവർത്തകരായിട്ടോ ഒക്കെ നിൽക്കുന്ന ആശാവർക്കർമാർ കാണും. അവർക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കുന്നുണ്ടാവും. കാരണം നമ്മുടെ പഞ്ചായത്തുകളിൽ ബഹുഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. അപ്പൊ അവർക്ക് ഈ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിന്റെ കയ്യിൽ നിന്നോ പഞ്ചായത്ത് മെമ്പറുടെ കയ്യിൽ നിന്നോ മറ്റാരുടെ കയ്യിൽ നിന്നോ യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ അവരുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. നല്ല കാര്യം. പക്ഷേ അത് വെച്ചിട്ട് എല്ലാ ആശാ വർക്കർമാരുടെയും കാര്യത്തെക്കുറിച്ച് സാമാന്യവൽക്കരിക്കുന്നത് എന്ത് ശരിയാണ്? അങ്ങനെ അല്ലാത്തവരും ഈ കൂട്ടത്തിലില്ലേ? അവർക്ക് ശബ്ദം ഉണ്ടാവണ്ടേ? അപ്പോ ഒരു സ്ത്രീ, ഒരു വനിത എന്നുള്ള നിലയ്ക്ക് മറ്റു സ്ത്രീകളുടെ ശബ്ദത്തിനെ ചവിട്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്തുമാതിരി വയലൻസ് ആണ്? അവര് ഒരു ആശാ വർക്കർ ഫെഡറേഷൻ നേതാവാണത്രേ. എന്തടിസ്ഥാനത്തിൽ എന്ത് തരം നൈതികത ആണ് അവരെ കാണിക്കുന്നത്? മറ്റ് പ്രവർത്തകർ, അവരുടെ കൂടെ അവരുടെ സഹപ്രവർത്തകരുടെ ശബ്ദങ്ങളെ ചവിട്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്ത് തരം നൈതികതയാണ്? ചിലപ്പോൾ അവർ പറഞ്ഞ പോലെ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളായോണ്ടായിരിക്കും അവർക്ക് 5-ാം തീയതി ശമ്പളം കിട്ടിയില്ലെങ്കിൽ അതൊന്നും പ്രശ്നമായിരിക്കത്തില്ല. അവർക്ക് അവരുടെ ഭർത്താവോ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടാവും, നമുക്കറിയില്ല. അവർക്ക് അങ്ങനെയുണ്ടല്ലോ, അവരുടെ ബന്ധുക്കളൊക്കെ പാർട്ടിക്കാരൊക്കെ ആയിരിക്കും, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നവരായിരിക്കും. നല്ല കാര്യം, ഈശ്വരൻ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമ്മൾ ആരും പറയുന്നില്ല അങ്ങനെ അല്ലാണ്ടാവണ്ടാവും. പക്ഷേ അതും ആ അനുഭവം വെച്ചിട്ട് മറ്റുള്ളവരുടെ അനുഭവത്തെ കുറിച്ച് പറയാൻ അവർ തയ്യാറാവരുത്. ഇത് ഞങ്ങൾ മറുപടിയിൽ എഴുതിയ കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. പിന്നെ രണ്ടാമത് ഇവർ പറയുന്നത് ഈ പിന്നെ ആശാവർക്കർമാർക്ക് പിന്നെ രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്. അതാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് ആരോ നിങ്ങളെ ആട്ടിത്തെളിച്ച് ഇങ്ങനെ എന്തോന്നോ ഇല്ല കുഞ്ഞാടുകളെ പോലെ വടിയൊക്കെ കാണിച്ചോ എന്തോ ഏതോ ഏതാണ്ട് പുല്ല് കാണിച്ചോ എങ്ങാണ്ട് എല്ലാരെയും കൂടി ഇങ്ങനെ ആട്ടിത്തളിച്ച് കൊണ്ടുപോവുകയാണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അവർ എന്താ ഞാൻ ആലോചിക്കുകയാണ്, അവരും ഈ പറയുന്ന ആളെ കുറിച്ച് നമ്മൾ ഒരിക്കലും അത് പറയില്ല. കാരണം അവര് നമുക്ക് നമ്മുടെ വശത്ത് നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോ എവരെ ആരോ ആട്ടിത്തെളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമല്ലേ എന്നൊരു സംശയം വേണമെങ്കിൽ തോന്നാം. പക്ഷെ നമ്മളത് പറയില്ല. കാരണം എന്താ, അത് അവരെ മോശമാക്കുന്നതിന് സമമാണ്, അവർക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നതിന് സമമാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. നേരെ മറിച്ച് സ്വന്തം താല്പര്യങ്ങൾ വളർത്താൻ വേണ്ടി ആ കൂടത്ത് ബോധപൂർവ്വം നിൽക്കുന്നതെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അവരെ ആട്ടിത്തെളിച്ച് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാന്നല്ല പറയുന്നത്. അവര് സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയിട്ട് അവരങ്ങ് കൂടെ നിൽക്കുകയാണ്, അത്രേ ഉള്ളൂ. വേറെ ഇതുപോലെയുള്ളവരാ. അതുകൊണ്ട് അവര് നമ്മളെ പറയുന്ന അതേ മോശത്തരം നമ്മൾ അവരെ തിരിച്ച് പറയാൻ പാടില്ല. അത് ഞങ്ങളത് എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ അങ്ങനെ പറയില്ല. പക്ഷെ വേണമെങ്കിൽ അങ്ങനെ പറയാം, അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന പോലെ പണ്ട് ഒരു ചൊല്ലുണ്ടല്ലോ, നമ്മുടെ ബൈബിളിലൊക്കെ പറയുന്ന പോലെ, കണ്ണിലെ കരട്, മറ്റൊരാളുടെ കണ്ണിലെ കരട് ചൂണ്ടിക്കാണിക്കുന്നവൻ സ്വന്തം കണ്ണിലെ കോല് കാണുന്നില്ല എന്ന് പറയുന്ന പോലെയാണ് ഈ പറഞ്ഞ പിന്നെ ഭാഗ്യവതിയുടെ ഒരു, അപ്പൊ അവരൊക്കെ വലിയ ഭാഗ്യവതികളാണ്. മറ്റു ഭാഗ്യമില്ലാത്ത സ്ത്രീകളെ കുറിച്ചൊന്നും ഇങ്ങനെ പറയാൻ അവർക്ക് യാതൊരു യോഗ്യതയും ഇല്ല. അപ്പോ അതൊന്ന്. പിന്നെ ഏറ്റവും പ്രധാനം അവരെ പറയുന്നതിന്റെ തുടക്കത്തിൽ തന്നെ അവർ പറയുന്നത് ഇത് സേവനമാണെന്നാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവരും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവല്ലോ, ശബരിമല സമരക്കാലത്ത് കുറെ സ്ത്രീകള് അവര് റെഡി ടു വെയിറ്റ് ആണെന്ന് പറഞ്ഞു നിന്നു. അതായത് അവർക്ക് ഈ അവകാശങ്ങളൊന്നും വേണ്ട, അവർക്ക് സുപ്രീം കോടതി കൊടുത്ത അവകാശമൊന്നും ആവശ്യമില്ല, അവര് കാത്തിരുന്നോളാം എന്നാണ് അവർ പറഞ്ഞത്.
അപ്പൊ അന്ന് ഇടതുപക്ഷക്കാർ അവരെ എല്ലാരെയും ചീത്ത പറഞ്ഞു, ഓർമ്മയുണ്ടല്ലോ, എല്ലാരെയും ചീത്ത പറഞ്ഞല്ലേ. ഇപ്പൊ ഈ സ്ത്രീ എന്തോ പറയുന്നു, ഇവര് റെഡി ടു വെയിറ്റ് എന്നാണ് ഇവര് പറയുന്നത്. അതായത് അവരുടെ നേതാക്കൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല സ്ത്രീകളുടെ അധ്വാനം അധ്വാനമാണ്, സ്ത്രീകൾ നടത്തുന്ന പരിചരണ അധ്വാനം അധ്വാനമാണെന്ന് ആ ബോധ്യപ്പെട്ടിട്ടില്ല അവരുടെ നേതാക്കൾക്ക്. അതുകൊണ്ടാണല്ലോ എളമരം കരീം ഇങ്ങനെ എഴുതിയത്. ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു മഹാ തീരെ മോശമായ ഒരു ലേഖനം അദ്ദേഹം എഴുതിയത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല സ്ത്രീകൾ ജോലി ചെയ്യുന്നത് ഈ ജോലിയാണ്, ഇത് അധ്വാനമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ അപ്പൊ ഇവര് പറയുന്നത് അത് ശരിയെന്നാണ്, ഇവര് പറയുന്നത് ആ ശരിയാണ്, ഇത് സേവനമാണെന്നാണ്. അപ്പൊ അത് പണ്ടില്ല ശബരിമല സമരത്തിൽ റെഡി ടു വെയിറ്റ് ആയിട്ട് നിന്ന പെണ്ണുങ്ങളുടെ വേറൊരു വേർഷനാണിത്. അതായത് പറയുന്നത് ഞാൻ ഈ നേതാക്കൾക്കെല്ലാം ബോധ്യപ്പെട്ട ശേഷം ഞങ്ങൾക്ക് കിട്ടിയാൽ മതി എന്നാണ് അവർ പറയുന്നത്. അത് ശരിക്കും എന്താ കാണിക്കുന്നത്? ശരിക്കും കാണിക്കുന്നത് നമ്മുടെ നാട്ടിൽ എന്താ പറയാ, സ്ത്രീകളെ വിളിച്ചിറക്കി അവരുടെ കുടുംബങ്ങൾ, എന്താ പറയാ, കുടുംബത്തിന്റെ ഇടുക്കങ്ങൾ വിട്ട് സ്വന്തമായിട്ട് ഇറങ്ങി വന്നവരാണ് നിങ്ങൾ. ആരും നിങ്ങളെ പിന്നെ പേടിപ്പിച്ചിട്ടൊന്നും, നിങ്ങളെ ആരെങ്കിലും പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞേച്ച് പോകുന്നവര്. അങ്ങനെ ഇറങ്ങി വന്ന ധീരകളായ സ്ത്രീകളോട് അവരുടെ അധ്വാനത്തെ ഒരു സ്ത്രീയെ കൊണ്ട് തന്നെ അത് പറയിച്ചാൽ നല്ലതായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ ശബരിമല സമരക്കാലത്ത് ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീകൾ പോകരുത് എന്ന് സ്ത്രീകളെ കൊണ്ട് തന്നെ പറയിക്കാനാണ് കേരളത്തിലെ വലതുപക്ഷം ശ്രമിച്ചത്. അപ്പൊ സ്ത്രീകളെ കൊണ്ട് കൊച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ന്യായമാകും എന്നുള്ള രീതിയിൽ അതേപോലെയാണ് ഇപ്പൊ നിങ്ങളോട് അവർ ചെയ്യുന്നത്. നിങ്ങളിൽപ്പെട്ട ഒരാള്, ഈ ആശാവർക്കർ ഒരു സംഘടനയുടെ നേതാവായിട്ട് നിൽക്കുന്ന ഒരാള്, അവരെ കൊണ്ട് തന്നെ ഇങ്ങനെ പറയിപ്പിക്കുക ചെയ്യുന്നത്. അപ്പൊ എന്തോ എല്ലാവരും അങ്ങ് എല്ലാവർക്കും ബോധ്യപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഈ പണി ഈ സ്ത്രീ പറയുന്നത്. എന്തായാലും അതൊന്നും തന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ അതിനെക്കുറിച്ച് നിരന്തരം എഴുതുകയാണ്. ഇവരാ എന്തെഴുതുന്നോ അതിന് മറുപടി എഴുതുന്നുള്ളതാണ്. എന്തെഴുതിയാലും ഞങ്ങൾ അതിന് ഉടൻ മറുപടി എഴുതുന്നുള്ളതാണ്. എളമരം കരീമിനെ ഒരു മറുപടി ഇന്ന് രാത്രി തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങ് വിടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ അതിമനോഹരമായ രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഇന്നലെ രാത്രി ഞങ്ങളുടെ കൂടെയുള്ള പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടി, വളരെ നല്ല ഒരു ആർട്ടിസ്റ്റാണ് ആ കുട്ടി, അർച്ചന രവി, അതിമനോഹരമായ ഒരു പോസ്റ്റർ ഉണ്ടാക്കി. നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടാവും അത്. ഇല്ലെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാൻ പറയണേ, ഷാജർ ഖാനോട് പറയണം അതൊന്ന് ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം. അതിമനോഹരമായ ഒരു പോസ്റ്റർ. അത് എത്ര പേരാണ് പ്രൊഫൈൽ പിക്ചർ ആക്കിയിരിക്കുന്നതെന്ന് അറിയാമോ? ചില ഒരു ആശാ വർക്കർ ചെയ്യുന്ന ജോലിയുടെ ഒരു ചിത്രീകരണമാണത്. ആ ചിത്രീകരണം പ്രൊഫൈൽ പിക്ചർ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ASHA workers are workers എന്ന് പറഞ്ഞിട്ട് ഒരു ആ ചിത്രം നമുക്കൊന്നും പരിചയമില്ലാത്ത എത്രയോ മനുഷ്യർ അവരുടെ പ്രൊഫൈൽ പിക്ചറാക്കി മാറ്റിയിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ സമരത്തിന്റെ ആക്കം കൂടുന്നു എന്നുള്ളതാണ്, അതിനുള്ള ജനകീയമായ പിന്തുണ കൂടുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ സർക്കാരിന് ഒരു ന്യായവുമില്ല പറയാൻ. ശരി, ഈ കോൺഗ്രസ് ആണ് കർണാടകത്തിൽ ഭരിക്കുന്നത്. കോൺഗ്രസ് ഒരു ഇടതുപക്ഷ സംഘടനയല്ല, നമുക്കറിയാമല്ലോ. കോൺഗ്രസിന് ഇടതുപക്ഷ ചായ്വുകൾ ഉണ്ടാവാം, പക്ഷെ അത് കമ്മ്യൂണിസ്റ്റുകാരെ പോലെ സോഷ്യലിസത്തിൽ, കമ്മ്യൂണിസത്തിൽ, ജനകീയ അവകാശങ്ങൾ, ജനങ്ങളുടെ എന്താ പറയുക, ജനക്ഷേമത്തിലൊന്നും അങ്ങനെ ഊന്നി നിൽക്കുന്ന ഒരു സംഘടനയൊന്നും ആയിരുന്നില്ല ഒരു കാലത്ത്. ഇപ്പോഴും അതെ, ഇപ്പോഴും ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും സിദ്ധരാമയ്യ ഇതുപോലൊരു സമരം അവിടെ നടന്ന കഴിഞ്ഞ ഈ ജാനുവരി മാസത്തിൽ ഒരു മാസത്തെ സമരം നടന്ന് ഒരു മാസത്തെയോളം സമരം അവിടെ ചെയ്തു. പക്ഷെ അതിന്റെ അവസാനം ഈ പറഞ്ഞ പോലെ ഒരു മാസത്തെ സമരം ഇവിടെയല്ല, ഹരിയാനയിലാണ്. എല്ലാ സ്ഥലത്തും ആശാവർക്കർമാർ സമരം ചെയ്യുന്നുണ്ട്. ബീഹാറിൽ ഒരു മാസം, പിന്നെ ഹരിയാനയിൽ ഒരു മാസം, പിന്നെ കർണാടകത്തിൽ. പക്ഷെ ഇതുപോലെ ഒന്നും ഇരിക്കേണ്ടി വന്നില്ല അവർക്ക്. അവര് സമരം ചെയ്ത അധികം താമസിക്കാതെ തന്നെ അവരുടെ വരുമാനം, അവരുടെ ഈ എന്താ പറയാ, വേതനം ഉയർത്തുകയും അവരുടെ ഈ എന്താ റിട്ടയർമെന്റ് ബെനിഫിറ്റ്സിനെ കുറിച്ച് കാര്യമായ ഒരു ചർച്ച നടത്താമെന്ന് സമ്മതിക്കുകയും 10,000 രൂപയാണ് ഇപ്പൊ അവിടുത്തെ വേതനം, ഫിക്സ്ഡ് ആയിട്ടുള്ള വേതനം. പിന്നെ ബാക്കി ഇൻസെന്റീവുകളാണ്. പിന്നെ 3 മാസം, അതായത് ഏതെങ്കിലും കാരണവശാൽ ആരോഗ്യ കാരണത്താൽ നിങ്ങൾക്ക് ആശുപത്രിയിൽ താമസിക്കേണ്ടി വന്നാൽ, ആശാവർക്കർമാർക്ക് താമസിക്കേണ്ടി വന്നാൽ 3 മാസത്തെ ശമ്പളത്തോടു കൂടിയുള്ള ലീവ്, ഇതെല്ലാം. പിന്നെ ബഡ്ജറ്റിൽ ആശാവർക്കർമാർക്കും വേണ്ടി നീക്കിവെച്ച തുക വർദ്ധിപ്പിച്ചു. ബഡ്ജറ്റിന് മുൻപായിട്ട് നടത്തുന്ന ചർച്ചകളിൽ ആശാവർക്കർമാരുടെ യൂണിയനെ പങ്കെടുപ്പിച്ചു. ഇത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് നമ്മൾ ജനകീയമായ ഒരു സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാരിൽ നിന്ന് ഇതാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് നിങ്ങളോട് ചർച്ച നടത്തി നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തരാവുന്നിടത്തോളം തരിക എന്നുള്ളതാണ്. അല്ലാതെ ഈ വെയിലിലിരുത്തി വേർപ്പിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോ ജനകീയ സർക്കാർ എന്താണെന്ന് മറന്നുപോയ ഒരു ഭരണമാണ് നമ്മൾ. മറ്റേ വളരെ നിരാശയോടുകൂടിയാണത് പറയുന്നത്, എങ്കിലും പറയേണ്ടി വരുന്നു. എന്തായാലും ഈ സമരത്തിൽ എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. അത് വിജയിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.